We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. SSLC +1 +2 പരീക്ഷാ ഫലങ്ങൾ എന്ന് വരും എന്നുള്ള കാത്തിരിപ്പിലാണ് വിദ്യാർത്ഥികൾ എല്ലാം തന്നെ. വളരെ കൃത്യമായിട്ടുള്ള ഒരു സൂചന വിദ്യാഭ്യാസ മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരുന്നു. അതിൻ്റെ അപ്ഡേറ്റുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും വളരെ വേഗത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇനി അങ്ങോട്ട് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഒരുപാട് വാർത്തകൾ, വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ SSLC +1 +2 പരീക്ഷാഫലം എന്ന് വരും എന്നുള്ളത് കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി വാർത്താ സമ്മേളനത്തിലൂടെ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു. 72 കേന്ദ്രങ്ങളിലായി SLC പരീക്ഷയുടെ ഫലവും +2 ഫലങ്ങളുടെ 89 കേന്ദ്രങ്ങളിലായിട്ടും സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ വാല്യുവേഷൻ നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. 72 കേന്ദ്രങ്ങളിൽ SLC പരീക്ഷയുടെയും 89 കേന്ദ്രങ്ങളിൽ +2 പരീക്ഷയുടെയും വാല്യുവേഷൻ ഇപ്പോൾ നടക്കുകയാണ്. അപ്പോൾ എന്തായാലും ആദ്യം തന്നെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരുന്നു, +2 പരീക്ഷയിൽ ആദ്യം വാല്യൂ ചെയ്യുന്നത് ഒന്നാം വർഷ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ പേപ്പറാണ്. ഏകദേശം 66,000-ത്തോളം വിദ്യാർത്ഥികൾ ഇംപ്രൂവ്മെന്റ് പരീക്ഷ എഴുതിയിട്ടുണ്ട്. ആ പരീക്ഷയുടെ വാല്യുവേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ +2 പരീക്ഷയുടെ വാല്യുവേഷൻ ആരംഭിക്കൂ എന്ന് കൃത്യമായി തന്നെ വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിരുന്നു. അപ്പോൾ എന്തായാലും കഴിഞ്ഞ വർഷം, ഈ വർഷം വിദ്യാഭ്യാസ മന്ത്രി വളരെ കൃത്യമായിട്ടൊരു ഡേറ്റ് പ്രഖ്യാപിച്ചില്ല എങ്കിൽ പോലും കഴിഞ്ഞ വർഷം SSLC പരീക്ഷയുടെ ഫലം പുറത്തു വന്നത് മെയ് മാസം 8-ാം തീയതിയാണ്. അതായത് കഴിഞ്ഞ അടുത്ത മാസം 8-ാം തീയതി ആയിരുന്നു SLC പരീക്ഷയുടെയും തൊട്ടു പിന്നാലെ 9-ാം തീയതി +2 പരീക്ഷയുടെ ഫലവും പുറത്തു വന്നിരുന്നു. +1 പരീക്ഷയുടെ ഫലം സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ മെയ് മാസം 28-ാം തീയതി, അതായത് ഒരു മാസം കൊണ്ട് 3 റിസൾട്ടുകൾ പ്രഖ്യാപിച്ച വർഷമായിരുന്നു കഴിഞ്ഞ വർഷം. 8-ാം തീയതി SLC പരീക്ഷയും 9-ാം തീയതി +2 പരീക്ഷയും 28-ാം തീയതി +1-ൻ്റെ പരീക്ഷാഫലവും പുറത്തു വന്നിരുന്നു. വളരെ റെക്കോർഡ് വേഗത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ പരീക്ഷയുടെ ഫലം പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും അതിലും വേഗത്തിൽ തന്നെ പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിലൊക്കെയാണ് വിദ്യാഭ്യാസ മന്ത്രി. പക്ഷേ കൃത്യമായൊരു ഡേറ്റ് പറഞ്ഞിട്ടില്ല. മെയ് മാസം മധ്യത്തോടു കൂടിയോ മെയ് മാസം മൂന്നാം ആഴ്ചയോടുകൂടിയോ SSLC +2 പരീക്ഷാഫലം പ്രഖ്യാപിക്കും എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. പാഠപുസ്തകങ്ങളും അതോടൊപ്പം തന്നെ സ്കൂൾ യൂണിഫോമുകളും ഒക്കെ റെക്കോർഡ് വേഗത്തിൽ വിതരണം ചെയ്യുവാൻ വേണ്ടി ഈ വിദ്യാഭ്യാസ വകുപ്പിന് കഴിയുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ വേഗത്തിൽ തന്നെ +2 +1 അതോടൊപ്പം തന്നെ SSLC പരീക്ഷാഫലം പ്രഖ്യാപിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ എന്തായാലും വളരെ വേഗം നമ്മൾക്ക് ഒരുപാട് നേരം കാത്തിരിക്കേണ്ടി വരില്ല. വാല്യുവേഷൻ അതിൻ്റെ പകുതി പിന്നിടുന്നു എന്നുള്ള ഒരു പ്രത്യേകതകൾ കൂടിയുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായിട്ടായിരിക്കും ആ പരീക്ഷ മൂല്യനിർണ്ണയം നടത്തുക. എന്തായാലും മെയ് മാസം മധ്യത്തോടു കൂടി നമുക്ക് SSLCയുടെയും +2വിൻ്റെയും പരീക്ഷാഫലം പ്രതീക്ഷിക്കാം. അവസാനത്തോടുകൂടി +1-ൻ്റെ പരീക്ഷാഫലവും പ്രസിദ്ധീകരിക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പിനുള്ളത്. അപ്പോൾ എന്തായാലും കൃത്യമായ ഡേറ്റ് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനുവേണ്ടി കാത്തിരിക്കുക. എന്തെങ്കിലും വിദ്യാഭ്യാസപരമായ സംശയങ്ങളുണ്ടെങ്കിൽ ഇതിന് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ബൈ.